ലൈറ്റ് അണച്ചാൽ മനുഷ്യർക്ക് പകരം തൃശൂർ നഗരത്തിലെ ഒരു ഹോട്ടലിൽ എത്തുന്നത് ആമകളാണ് സമീപത്തെ ക്ഷേത്രക്കുളത്തിൽ നിന്ന് വരിവരിയായി എത്തുന്ന ആമകൾ ഉപ്പുമാവും വടയും പഴമ്പൊരിയും കഴിച്ചാണ് മടങ്ങുക പാറമേക്കാവ് ക്ഷേത്രത്തിന് സമീപമുള്ള ജവാൻ ഹോട്ടലിലാണ് സംഭവം രാത്രി ഏഴരയ്ക്ക് ഹോട്ടൽ അടയ്ക്കും ലൈറ്റ് അണച്ചാലുടൻ ക്ഷേത്രക്കുളത്തിൽ നിന്ന് വരിവരിയായി ആമകളെത്തും ഹോട്ടലിനു പുറത്ത് നിലത്ത് ഇലയിൽ വെച്ചിരിക്കുന്ന ഉപ്പുമാവും വടയും പഴമ്പുരിയും വേണ്ടുവോളം കഴിച്ച് അച്ചടക്കത്തോടെ മടങ്ങും നാലഞ്ചു മാസം മുൻപേ സി സി ടി വി ദൃശ്യത്തിലാണ് രാത്രി ആമകളെത്തുന്നത് ഹോട്ടലുടമ കണ്ടത് പിറ്റേന്ന് മുതൽ ഇലയിൽ ആഹാരം വെച്ചു തുടങ്ങി അതോടെ ഏഴരയ്ക്കും എട്ടിനുമിടയിൽ ആമക്കൂട്ടം എത്തിത്തുടങ്ങി ദിവസവും എണ്ണത്തിൽ വ്യത്യാസമുണ്ടാകും പത്തെണ്ണം വരെ മിക്ക ദിവസവും വരും ക്ഷേത്രക്കുളത്തിൽ നിന്ന് അൻപത് മീറ്റർ അകലെയാണ് ഹോട്ടൽ ആദ്യ നാളുകളിൽ ആൾക്കാരെയും വെളിച്ചവും ആമകൾക്ക് പേടിയായിരുന്നു ഇപ്പോഴത് മാറി ആമകളുടെ വരവും തീറ്റയും കാണാൻ ഇപ്പോൾ നിരവധി പേരാണ് എത്തുന്നത്